Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഇത് കുറച്ച് ദിവസം മുന്നുള്ള വീഡിയോ ആണ്, വിഷു ദിനത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് മടി പിടിച്ചിട്ട് ഇടണോ വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ ഒരു ഓർമ്മയ്ക്ക് അവിടെ കിടക്കട്ടെ എന്ന്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വിഷു ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കണിവെക്കലും അതുപോലെ തന്നെ ഇപ്രാവശ്യം കൂടുതലായിട്ട് സദ്യ ഉണ്ടാക്കലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ ചെറിയൊരു സദ്യ ഉണ്ടാക്കി ഫുഡും കഴിച്ച് പെട്ടെന്ന് വീട്ടിലേക്ക് എത്തി, എൻ്റെ വീട്ടിലേക്ക്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, സാധാ സദ്യയായിരുന്നു. അതിൻ്റെ കൂടെ ചിക്കനും മട്ടനൊക്കെ ഉണ്ടായിരുന്നു എന്ന് മാത്രം. അപ്പോൾ വീട്ടിലിരുന്ന കുട്ടികളൊക്കെ കൂടി, എൻ്റെ മക്കളും ഏട്ടൻ്റെ മക്കളും എല്ലാവരും കൂടി ഇങ്ങനെ കളിക്കുകയായിരുന്നു. അവർ കടലാസ് കൊണ്ട് റോക്കറ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറത്തി വിടായിരുന്നു. അവരുടെ അച്ഛനും കളിക്കാനുണ്ടായിരുന്നു, അതായത് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറത്തി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഒരു പന്ത്രണ്ടേകാലിനൊക്കെ ഇവിടെ എത്തി. ഹസ്ബൻഡ് പിന്നെ തിരിച്ചു പോയതൊരു മൂന്നരയൊക്കെ കഴിഞ്ഞിട്ടാണ്, നാല് മണി ആവാറായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവരിതാ പോവായി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകിട്ട് ഞങ്ങൾ ഉത്സവപ്പറമ്പാക്കിയിട്ടുണ്ട് വീട്ടുമുറ്റമൊക്കെ. അപ്പോൾ ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട് പൂത്തിരി തൊട്ടിട്ട് മാലപ്പടക്കം, അതുപോലെ തന്നെ നമ്മുടെ റോക്കറ്റ് ടൈപ്പും ഇപ്പോൾ പലതരം ഉണ്ടല്ലോ, തംസപ്പ്, ഓരോ പേരുകളുണ്ട്. അതൊക്കെ കുട്ടികൾക്കേ ഇപ്പം അറിയുള്ളൂ. അപ്പം എൻ്റെ ഏട്ടൻ ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കസിൻസിൻ്റെ പിള്ളേരുണ്ട്, അതായത് ചെറിയച്ഛൻ്റെ മക്കളുണ്ട്, ചേച്ചിമാർ, ചേച്ചിമാർ ചേച്ചിമാരുടെ മക്കൾ ആൺപിള്ളേരാണ്. അപ്പോൾ അവരാണിതൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അവർ നല്ല രസം, ഞങ്ങളിത് കണ്ടും കേട്ടൊക്കെ നിന്നു. പിന്നെ ഞാനും ജസ്റ്റ് പൂത്തിരിയൊക്കെ കത്തിച്ചു. എൻ്റെ മോനും അങ്ങനെ തന്നെ. മോള് പേടിച്ചിട്ട് റൂമിൽ പോയിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ ലൈറ്റൊക്കെ പുറത്തുനിന്ന് നിർത്തി, അപ്പോഴല്ലേ അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ കൊലായിലുള്ള ലൈറ്റൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നതിന് ശേഷമാണ് അതാണ് ഇങ്ങനെ ഇരുട്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കുറേ കാലം കഴിഞ്ഞ് ഇതൊക്കെ ഒരു രസമാവുമല്ലോ. കൊല്ലത്തിൽ നമ്മൾ പൊട്ടിക്കും, എന്നാലും കഴിഞ്ഞ കൊല്ലം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, ആഘോഷിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അത് ഹസ്ബൻഡിൻ്റെ വീട്ടിലും പൊട്ടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രത്തോളം ഉണ്ടായിരുന്നില്ല. അപ്പം ഇതൊരു പുതിയ അനുഭവമാണ്. കാരണം അടുത്തുള്ള വീട്ടിലേക്കൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു, ഓ എന്തോരം പൊട്ടിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഓരോ കൊല്ലം തോറും ആരെങ്കിലുമൊക്കെ മരിക്കും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് മുടങ്ങും. അപ്പോഴൊന്നും നമ്മൾ പടക്കമൊന്നും പൊട്ടിക്കില്ല. ഇപ്രാവശ്യം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ മുടങ്ങി. അതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ, അതായത് ഇവിടുത്തെ അച്ഛൻ്റെ ചെറിയച്ഛൻ മരിച്ചത് കൊണ്ട് തന്നെ നമുക്ക് വിഷുവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ പടക്കം പൊട്ടിക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടെന്താ, എൻ്റെ വീട്ടിൽ പൊട്ടിച്ചതുകൊണ്ട് ഞങ്ങളങ്ങനെ ഇവിടേക്ക് വന്നു.
പക്ഷെ മഴയാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും അതുപോലെ തന്നെ ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ഞാനിടും. എൻ്റെ ഓരോ അനുഭവങ്ങളും അല്ലെങ്കിൽ ഞാൻ കുട്ടികളുള്ള ഓരോ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ, യാത്രകളും എൻ്റെ കുക്കിംഗ് വീഡിയോസ്, ഇടയ്ക്കിടയ്ക്കുള്ള ഷോർട്സും ഒക്കെ ഇടുന്നതാണ്. അപ്പോൾ ഇനി വീഡിയോ കണ്ടോളൂ, ഞാനിങ്ങനെ ചില ചില ചിലക്കുന്നില്ല കേട്ടോ. ഓക്കേ.
ഒക്കെ കഴിച്ചാളി. ഒന്നുമില്ല, ഇനി എന്തെങ്കിലും നോക്കാം. എല്ലാം കഴിച്ചാ?
ഞാൻ മറ്റേ ഇല്ലേ ലാസ്റ്റത്തെ
ഇതാ
ആ ഗുണ്ട് കാണുമ്പോഴാ ഗുണ്ട് നോക്ക് പൊന്ന ഗുണ്ട് പൊട്ടിക്കുമ്പോ പറയണട്ടാ.
ചക്രം ചക്രം.
അല്ലടാ ഞാൻ ഇതിലൊക്കെ ഇതിലൊക്കെ കഴിഞ്ഞ ഞാൻ ചക്രങ്ങളാ. എടാ ചെരുപ്പൊക്കെ എടുത്ത് വെച്ചിക്കണില്ലേ?
റേറ്റ് മൂന്നാലുണ്ട്. റേറ്റ് അടിപൊളി. ആ അടുത്ത ചക്രാണ്, ചക്ര അടിപൊളിയാണ്.
ഇല്ലടാ കത്തില്ല.
ചക്ര കുറേ ആ ചക്ര കൊടുടാ.
ചക്രം കുറേ ഉണ്ടല്ലോ. ഓന്റെ വേറല്ലേ സായിട്ട മാറി നാളാ.
ചക്ര അടിപൊളിയാണ്. ആ
അത് തൂക്കിട്ടാണ്, അത് മറ്റേ ഈ പിള്ളേർ
അടുത്ത കൊടുടാ.
ചക്ര നല്ല അടിപൊളിയില്ലേ? താനിയോ പതുക്കെ കടി.
ആ ഞാൻ അധികം അത് കറക്കി കൊടുക്കടാ.
അത് കാലേറ്റ മഴയാണ്, നല്ല മഴ. ആ
അത് കഴിഞ്ഞ് ആ കഴിഞ്ഞൊന്നുമില്ല.
അത് രസമുണ്ട്.
ആ കൊടുത്തേ, അത് പോകും.
സായോ കണ്ണ് ചെവി കണ്ണ് ചെവിയില്ല.
ആ കൊമ്പന
ഞാൻ നേരത്തെ നീ വന്ന് വിൽക്കണ്ട.
ഗുണ്ട് കുറേ ആ കൂട്ടിയാ ഗുണ്ടോടാ.
ഗുണ്ടാണ് പൊന്നിയാ, ഗുണ്ടാണത്.
ഗുണ്ട് കുറേ ഉണ്ടായിരുന്നല്ലോ.
അത് മഴ ആയിട്ടാവുന്നാല് ഞാൻ കുറച്ചുകൂടി മഴ മാറും നോക്കുക.
എടാ ഗുണ്ട് കുറേ ഉണ്ടായിരുന്നല്ലോ കൂട്ടിയാ.
സായോ കൈ ഇങ്ങനെ പിടിക്കണ്ട. ആ ചെക്കനൊന്നൊരു പേടി, വിന്റേജിന്റെ മോനൊന്നൊരു പേടില്ല. എന്റെ മോളെ.
എന്താ കൂട്ടി?
അത് ഗുണ്ടാ? ആ എന്താണ് മഴ ആയിട്ടാടാ? അത് പൊട്ടുവോന്നാവല്ലേ? ആ അവിടേക്കല്ല കത്തത്. ഡാൻസ് അടകെ സാഗ ഗുണ്ട് പൊട്ടിട്ടാ. ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ. അത് നോക്കാതെ കുറച്ച് വൃത്തിയാക്കിട്ടാ.
അത് വിട്ടിക്കാ.
അത് മറ്റേതാണ്. ആ പൊട്ടിച്ചോ. അത് ഉം. അത് മഴ ആയിട്ടാണ്.
കഴിഞ്ഞാ?
എടാ ഇത് തീയുണ്ടടാ. ചെക്കന്മാര് പറഞ്ഞാ കേൾക്കാതെ.
അന്റെ മോന് വരൂല.
നീ കഴിഞ്ഞിട്ടാളി.
ലൈറ്റ് ഇടേ.
നീ കഴിഞ്ഞിട്ടാളി.
നീ ലൈറ്റ് ഇട്ടാളാ, കാണില്ല.
അതൊക്കെ പോകും. വേണമെന്തൊക്കെ
വിസിലടിക്കണ വാണാണല്ലേ?
മഴ പോണ്ട. ഓക്കെ, അത് മതി.
വാണ മുതലായി വാണഞ്ഞോണ്ടില്ലേ? ഫോണൊക്കെ നനേ. എടാ കെട്ടാ. അത് വേണോ? അത് സനീഷ് ചേച്ചി അറിഞ്ഞിട്ടില്ല. അത് അതിങ്ങനെ വിസിലടിച്ചാൽ മേലേക്ക് പോയി താഴ്ത്തി കയറിയാണ്. ചേച്ചി ഒരർക്കൊക്കെ അല്ല, ഒരു ഒരു ഇത് കഴിഞ്ഞാൽ അകത്തേക്ക് കയറി വന്നിട്ട് അതെന്താ മോനൊക്കെ പിടിച്ചാലും കിട്ടണില്ല. സായ ഇത് ഇറങ്ങണില്ല. താട്ടന്മാര് കാട്ടണൊക്കെ നല്ലപോലെ തീ കൊടുക്കും. അമ്മേ മേ, ഇതിനൊരു പേടില്ലല്ല. പടക്കം പൊട്ടിക്കണവരെ ശ്രദ്ധയ്ക്ക്, നാളെ അടിച്ചു തരാൻ അവിടെ പറ്റുന്നതല്ല. പൊന്നും അതും പിന്നെ ആരാണ് ആദ്യമാണ് സതീശ് ചേച്ചിക്ക് മാമിക്ക് ഊരവേദന എന്ന് പറഞ്ഞു മാമി കിടന്നിട്ടുണ്ട്.
എന്താണ് തരുന്നത്?
അതുകൊണ്ട്
ഏയ്, എന്താണ് ഈ തരുന്ന സാധനം?
നാളെ ഇത് അടിച്ചു തരിയിട്ട് ഇവിടുന്ന് പോയാ മതി. സാഗും കൂടി.